അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ ഉമ്മർ ഫൈസി മുക്കം ഉസ്താദ് അവറുകളെ കുറേ ആളുകൾ ട്രോളുകയും ഒരുപാട് ആളുകൾ ചീത്ത വിളിക്കുകയും തോന്നിവാസം പറയുകയും ചെയ്ത് ഇതൊക്കെ കണ്ട് ഉമ്മർ ഫൈസി ഉസ്താദ് അവറുകൾ ഒളിഞ്ഞിരിക്കുമെന്ന് ചില ആളുകളൊക്കെ വിചാരിച്ചു. എന്നാൽ ഇതാ ഉമ്മർ ഫൈസി അവറുകൾ ആയിരം കുതിരശക്തിയോടുകൂടെ നിങ്ങൾക്ക് മുമ്പിൽ വരികയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? ഉമർ ഫൈസിയെ ഉമർ ഫൈസി ഉസ്താദിനെ നിങ്ങൾ പറഞ്ഞില്ലേ ഖാദി ഫൗണ്ടേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത്, ആ സമയത്ത് ഉമർ ഫൈസി ഉസ്താദ് അവറുകളെ സമസ്തയിൽ നിന്ന് പുറത്താക്കി, അല്ലെങ്കിൽ സമസ്ത സമസ്ത ഉമർ ഫൈസി ഉസ്താദിനെ തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത ഇറക്കിയില്ലേ? അവർക്ക് തന്നെ ആദ്യം കൊടുത്തു ഉമർ ഫൈസി ഉസ്താദ് അവറുകൾ. കേട്ടു നോക്കൂ,
പിറ്റേന്ന് ആ അന്ന് വൈകുന്നേരം വന്ന വാർത്ത എന്താ? ഉമ്മർ ഫൈസിയെ സമസ്ത തള്ളിയെന്നാ. ഓ അലക്കേ തള്ളി. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുള്ളൂ, ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുള്ളൂ, ഞാനതേ പറഞ്ഞുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പണി നിങ്ങൾ എടുത്തോളിട്ടോ, വേറെ കാര്യം, നിങ്ങൾ ജീവിക്കണ്ടേ. നമ്മള്
ഉമർ ഫൈസി ഉസ്താദ് അവറുകൾ പറഞ്ഞ അതേ പോയിന്റിൽ തന്നെ ഉസ്താദ് അവറുകൾ അടിയുറച്ചു നിൽക്കുകയാണ്. അത് തന്നെയാണ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് മുത്തുക്കോയ തങ്ങളും പറഞ്ഞത്. തങ്ങളവറുകൾ കാളിയായി നിൽക്കുന്ന സ്ഥലങ്ങളിലൂടെ ഒരു കൂട്ടായ്മ, അത് ആണ് തങ്ങളവറുകൾ വിചാരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ആ കൂട്ടായ്മ ഉണ്ടാക്കിയത്. ചില തൽപര കക്ഷികളായ ആളുകൾ അവർ കാളിമാരല്ലാത്ത മഹല്ലത്തുകളിൽ കയറിക്കൂടിക്കൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി അവർ ഒരുപാട് പ്രചരണങ്ങൾ നടത്തുകയും അവിടെ നിന്ന് മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും ഫിത്ന ഫസാദുകൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ മുതിരുകയും ചെയ്തു. അതും ഉമർ ഫൈസി ഉസ്താദ് അവറുകൾ വിശദീകരിച്ചു. കേട്ടു നോക്കൂ.
ഖാദി ഫൗണ്ടേഷനെ ഉണ്ടാക്കണം വേണ്ടതാണ് എന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാർക്ക്? ഒരാളൊരു സ്ഥലത്ത് ഖാദിയായാൽ അവന്റെ മഹല്ല് വിലായത്തിൽ അദ്ദേഹം ഖാദിയാണ്. ഒരാൾ ഇനി ഒരു ആയിരം മഹലിൽ ഖാദിയാണെങ്കിൽ ആയിരം മഹലിൽ അദ്ദേഹം ഖാദിയാണ്. അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോട്ടെ, തരക്കേടില്ല. ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ഇതിപ്പോ തങ്ങൾ അറിയില്ല നമുക്ക് മനസ്സിലായി, സാദിഖ് അലി തങ്ങൾ ഇത് അറിയില്ല നമുക്ക് മനസ്സിലായി. ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാ? ചില കോമരങ്ങളുണ്ട്, പ്രാസംഗികന്മാരായി വന്ന അവരാ കളിക്കുന്നത്. കൺഫ്യൂഷനാക്കാൻ നോക്കണം.
ഇപ്പം നമുക്ക് ഏകദേശമൊക്കെ പിടികിട്ടി. സത്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയോ പ്രശ്നമല്ല ഇതിൻ്റെ ഇടയിലുള്ളത്. ചില തൽപര കക്ഷികളാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്ക് വ്യക്തമായി. അതായത് ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കും.
ഇനി ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വിവരം അറിയിക്കണമെന്നും സമ്മേളനത്തിലൂടെ ആഹ്വാനം ചെയ്തു. കേട്ടു നോക്കൂ.
പക്ഷേ ആദരണീയരായ തങ്ങന്മാരെ പൊതുസമൂഹത്തിൽ വീണ്ടും അനാവശ്യമായ ചർച്ചകളിലേക്ക് നയിക്കാൻ വേണ്ടി പല ആളുകളും അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ അത്തരം ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദരണീയരായ പാണക്കാട് തങ്ങന്മാരെ ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അത്തരം തെറ്റിദ്ധാരണകൾ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൃത്യമായി അത് ബോധ്യപ്പെടുത്തുകയും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിച്ച് സമസ്തയെ അങ്ങോട്ട് തേച്ചൊട്ടിക്കാമെന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ അവരോട് കളിച്ചാൽ അവർക്ക് പലതും തുറന്നടിക്കേണ്ടി വരും. അതല്ലേ നിങ്ങൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്തു എന്നും ശൈഖുനാ കുമരംപുത്തൂർ ഉസ്താദിൻ്റെ പേര് കേട്ടപ്പോൾ ലായനത്തുല്ലാഹി അലൈഹി ചൊല്ലിയെന്നും ഒക്കെ ഉസ്താ ബാഖവി ഉസ്താദ് അവർ പറഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും കാലം നമ്മൾ വലിയ ആളുകളായി വലിയൊരു പ്രസ്ഥാനമായി മനസ്സിലാക്കിയിരുന്ന ഒരു വലിയൊരു ക്യാമ്പസിലൂടെ വളർന്നു വരുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കേണ്ട ഉസ്താദുമാർ ഇത്രത്തോളം മോശമായ രീതിയിലാണ് വാക്കുകൾ ഉപയോഗിച്ച് എന്നും സുന്നി പണ്ഡിതന്മാരെ ഇത്രത്തോളം മോശമായ രീതിയിലാണ് അവരോട് പെരുമാറിയതെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയും ഒരുപാട് ഇവരുടെ കള്ളത്തരങ്ങളും ഇവർ ചെയ്തു കൂട്ടിയ മോശത്തരങ്ങളൊക്കെ വെളിപ്പെടാനുണ്ട്. സമസ്തയോട് കളിക്കാൻ നിൽക്കണ്ട, ഇനിയും വെളിപ്പെടും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടാനുണ്ട്. സമസ്തയുടെ പണ്ഡിതന്മാരായ ആളുകൾ അത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.